ഈ മഹാകഥ തുടങ്ങുന്നത് അമിതമായ അഹങ്കാരത്തിൽ നിന്നാണ്. തന്റെ അധികാരം ലോകത്തിനു മുന്നിൽ തെളിയിക്കാൻ ആഗ്രഹിച്ച ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷ പ്രജാപതി തന്റെ നിയമങ്ങളാണ് ഈ ലോകത്തിലെ പരമസത്യമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. കഠിനമായ തപസ്സിന്റെ ഫലമായി അദ്ദേഹത്തിന് ആദിശക്തിയുടെ അംശമായ ദിവ്യപുത്രിയെ ലഭിച്ചു, ദേവി സതി. കൊട്ടാരത്തിലെ സമ്പത്തിലും ആഡംബരത്തിലും അവൾക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ലളിതമായ വസ്ത്രങ്ങൾ ധരിച്ച് അവൾ പ്രകൃതിയുടെ ഏകാന്തതയിൽ അലഞ്ഞു. ഭൗതിക സുഖങ്ങളോട് അവൾക്ക് ചെറുപ്പം മുതലേ വിരക്തി തോന്നി. കൊട്ടാരത്തിൽ വന്ന ഋഷിമാരിൽ നിന്നും യോഗികളിൽ നിന്നും സതി പരമശിവന്റെ മഹിമയെക്കുറിച്ച് കേട്ടു. ഭസ്മം പൂശി നാഗങ്ങളെ ആഭരണമാക്കിയ ആ യോഗീശ്വരന്റെ രൂപം അവളുടെ മനസ്സിൽ പ്രണയമായി വളർന്നു. അവളുടെ തീവ്രമായ ഭക്തി പതിയെ പ്രണയത്തിന്റെ ആഴങ്ങളിലേക്ക് നീങ്ങി. സതിയുടെ പ്രണയം ശിവനോട് മാത്രമായിരുന്നു. ഇത് ദക്ഷനെ ക്രോധത്തിലാക്കി. തന്റെ കുലത്തിന് അപമാനമാണെന്ന് പറഞ്ഞ് ദക്ഷൻ എതിർത്തു. എന്നാൽ പിതാവിന്റെ എതിർപ്പിനെ അവഗണിച്ച് സതി ശിവനെ പതിയായി ലഭിക്കാനായി കൊട്ടാരം ഉപേക്ഷിച്ച് കഠിനമായ തപസ് ആരംഭിച്ചു. വർഷങ്ങളോളം കഠിനമായ കാലാവസ്ഥയെ അവഗണിച്ച് സതിയുടെ തപസ് തുടർന്നു. ഒടുവിൽ സതിയുടെ ഭക്തിക്ക് മുന്നിൽ ശിവൻ പ്രത്യക്ഷനായി. അദ്ദേഹം സതിയെ അർദ്ധാംഗിനിയായി സ്വീകരിച്ചു. ബ്രഹ്മാവും വിഷ്ണുവും സാക്ഷികളായി ആ ദിവ്യവിവാഹം നടന്നു. കൈലാസത്തിൽ സതിയും ശിവനും സന്തോഷത്തോടെ ജീവിച്ചു. എന്നാൽ ദക്ഷന്റെ മനസ്സിൽ പക നീറി. തന്റെ അധികാരം തെളിയിക്കാനായി ദക്ഷൻ ഒരു മഹായജ്ഞം പ്രഖ്യാപിച്ചു. ലോകത്തിലെ സകല ദേവന്മാരെയും ഋഷിമാരെയും ക്ഷണിച്ചെങ്കിലും ശിവനെയും സതിയെയും മനഃപൂർവ്വം ഒഴിവാക്കി. യാഗത്തെക്കുറിച്ചറിഞ്ഞ സതിക്ക് താങ്ങാനായില്ല. ആദരവില്ലാത്ത ഒരിടത്തും നിന്റെ അഭിമാനം അടിയറ വയ്ക്കരുത് എന്ന് ശിവൻ മുന്നറിയിപ്പ് നൽകി. എന്നാൽ പിതാവിനെ കാണാനുള്ള ആഗ്രഹത്തിൽ സതി ഒറ്റയ്ക്ക് യാഗസ്ഥലത്തേക്ക് പുറപ്പെട്ടു. യാഗസ്ഥലത്ത് ദക്ഷൻ സതിയെ അവഗണിക്കുകയും സദസ്സിന് മുന്നിൽ വച്ച് ശിവനെ രൂക്ഷമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയും ചെയ്തു. ശിവന്റെ യോഗി രൂപത്തെയും ദക്ഷൻ പരിഹസിച്ചു. ഈ അപമാനം കേട്ട് സതിയുടെ ഹൃദയം തകർന്നു. തന്റെ പ്രഭുവിനെ അപമാനിച്ച ഈ ശരീരം തനിക്ക് വേണ്ടെന്ന് അവൾ തീരുമാനിച്ചു. ശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സതി ദക്ഷനൊരുക്കിയ യാഗത്തിന്റെ അഗ്നികുണ്ഡത്തിലേക്ക് ചാടി ആത്മാഹുതി ചെയ്തു. സ്നേഹത്തിനു വേണ്ടിയുള്ള അവളുടെ അന്തിമ സമർപ്പണം കണ്ടുനിന്നവരുടെ മനസാക്ഷിയെ തകർത്തു. പ്രിയതമയുടെ വിയോഗമറിഞ്ഞ ശിവൻ ക്രോധത്താൽ പ്രളയരൂപം പൂണ്ടു. അദ്ദേഹം ജട പറിച്ചെറിഞ്ഞപ്പോൾ ഭീകരനായ വീരഭദ്രൻ അവതരിച്ചു.
ശിവന്റെ ആജ്ഞയനുസരിച്ച് വീരഭദ്രൻ യാഗശാല തകർക്കുകയും ദക്ഷന്റെ ശിരസറുത്ത് ശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. മഹാദേവൻ സതിയുടെ ശരീരം കൈകളിലേന്തി വിരഹദുഃഖത്താൽ താണ്ഡവമാടി. പ്രപഞ്ചം വിറച്ചു. ലോകത്തെ രക്ഷിക്കാനായി വിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതിയുടെ ശരീരം കഷണങ്ങളാക്കി. സതിയുടെ ശരീരഭാഗങ്ങൾ വീണ അമ്പത്തിയൊന്ന് സ്ഥലങ്ങൾ പിന്നീട് ശക്തിപീഠങ്ങളായി മാറി. ഈ സ്ഥലങ്ങൾ സതീദേവിയുടെ ശക്തിയുടെ നിത്യസാന്നിധ്യമായി ഇന്നും നിലകൊള്ളുന്നു. എന്നാൽ ഈ പ്രണയം അവസാനിച്ചില്ല. സതിയുടെ ആത്മാവ് അടുത്ത ജന്മത്തിൽ പാർവതിയായി ജനിക്കുകയും കഠിനമായ തപസ്സിലൂടെ ശിവനെ വീണ്ടും പതിയായി നേടുകയും ചെയ്തു. പ്രണയത്തിന് മരണമില്ലെന്ന് തെളിയിച്ച ആ ദിവ്യപ്രേമം അങ്ങനെ അനശ്വരമായി തുടർന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.